കടപ്പുറം ഗ്രാമപഞ്ചായത്തിന് ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും അനുവദിച്ച നാല് ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തി ജിയോ ബാഗും മണൽ ബണ്ടുകളും നിർമ്മിക്കുവാൻ കടപ്പുറം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗം ഐക്യകണ്ഠേന തീരുമാനിച്ചു. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മാനദണ്ഡമനുസരിച്ച് ഇക്കാര്യങ്ങൾ മാത്രമാണ് തുക ഉപയോഗിച്ച് ചെയ്യാൻ കഴിയുക. ഇതിനാവശ്യമായ ടെൻഡർ നടപടികൾ നാളെ ആരംഭിക്കും. ജിയോ ബാഗും മണൽ ബണ്ടുകളും നിർമ്മിക്കാവുന്ന പ്രദേശങ്ങളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിന് അസിസ്റ്റന്റ് എഞ്ചിനീയറെ ചുമതലപ്പെടുത്തി. കടൽക്ഷോഭ സമയത്ത് സർക്കാർ അനുവദിക്കുന്ന ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ പ്രവർത്തനം കൊണ്ട് ദുരിതങ്ങൾക്ക് പരിഹാരം കാണാനാകില്ലെന്ന് യോഗം വിലയിരുത്തി. കടപ്പുറം പഞ്ചായത്തിലെ കടൽക്ഷോഭ ദുരിതത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് വകുപ്പ് മന്ത്രി ഉൾപ്പെടെ ബന്ധപ്പെട്ട അധികാരികളെ ഒരിക്കൽ കൂടി നേരിൽ കാണുന്നതിനും തീരുമാനങ്ങളാകാത്ത പക്ഷം പ്രത്യക്ഷ സമര പരിപാടികളുമായി മുന്നിട്ടിറങ്ങാനും ഭരണസമിതി യോഗത്തിൽ തീരുമാനിച്ചു. യോഗത്തിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൌക്കത്ത് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കാഞ്ചന മൂക്കൻ, ഹസീന താജുദ്ദീൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, കൌൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.